All Kerala Licensed Wiremen's Supervisors and Contractors Association പതിനാറാമത് പാലക്കാട് ജില്ലാ സമ്മേളനം ചെർപ്പുളശ്ശേരിയിൽ നടന്നു. മന്ത്രി എം ബി രാജേഷ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
All Kerala Licensed Wiremen Supervisors and Contractors അസോസിയേഷന്റെ പതിനാറാം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്. ഈ സമ്മേളനത്തിന് നേരിട്ട് എത്തിച്ചേരണം എന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് ഔദ്യോഗികമായിട്ടുള്ള ചില വളരെ പ്രധാനപ്പെട്ട യോഗങ്ങളുള്ളതുകൊണ്ടാണ് നേരിട്ട് വരാൻ കഴിയാത്തത്. ഇതിനു മുമ്പ് പാലക്കാട് എം പി ആയി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും മറ്റും പലതവണ ഈ സമ്മേളനങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. വളരെ അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ അടുത്ത് സഹകരിക്കുന്ന ഒരു സംഘടനയാണ് Licensed Wiremen Supervisors and Contractors Association. ഈ സമ്മേളനത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. എല്ലാ അഭിവാദനങ്ങളും അറിയിക്കുന്നു. എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദനങ്ങൾ.
സമാന്തരമായി പ്രവർത്തിച്ച് തൊഴിൽ കവർന്നെടുക്കുന്ന സിവിൽ കോൺട്രാക്ടർമാർ ഇലക്ട്രിക്കൽ ജോലികൾ ഏറ്റെടുക്കുന്നത് നിയമം മൂലം നിർത്തലാക്കുക, solar, B E S S, E V charging ഇൻസ്റ്റലേഷനുകൾ licence ഉള്ളവരെ കൊണ്ട് മാത്രം ചെയ്യിക്കാൻ നിയമം കർശനമാക്കുക, K S E B L ഉൾപ്പെടെയുള്ള സർക്കാർ നിയമനങ്ങളിൽ ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ യോഗ്യതയുള്ളവർക്ക് പ്രത്യേക പരിഗണന നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ആവശ്യപ്പെട്ടു. ചെർപ്പുളശ്ശേരി റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി മുഖ്യാതിഥിയായി.
ഒരു സംഘടന രൂപീകരിച്ച് കുറച്ച് വർഷങ്ങളായി. ഇവിടെ പറഞ്ഞു, നേരത്തെ സ്വാഗതം പറഞ്ഞ അദ്ദേഹം പറഞ്ഞു, ഒട്ടേറെ വർഷങ്ങളായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പ്രത്യേക ഭാഗമായി നിൽക്കാതെ തന്നെ സ്വതന്ത്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും നിലപാടുകളും ഈ മേഖലയിലെ തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, അത്തരം പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള വ്യവസ്ഥകളും തീരുമാനങ്ങളും ഉണ്ടാക്കിക്കൊണ്ട്, അത്തരം തീരുമാനങ്ങളുടെയും വ്യവസ്ഥകളുടെയും അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ജോലിക്ക് ചെയ്യുന്ന മേഖലയിൽ സ്ഥിരതയും ഉറപ്പും അതുപോലെ തന്നെ ജീവിക്കാൻ ആവശ്യമായ ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് കൊണ്ടുള്ള വരുമാന മാർഗവും സൃഷ്ടിക്കുക എന്നതാണ് ഒരു സംഘടനയെ സംബന്ധിച്ച് അതിപ്രധാനമായിട്ടുള്ള കാര്യമാണ്. ആ നിലയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒട്ടേറെ അനുഭവങ്ങളുണ്ടാവും. അനുഭവങ്ങളിൽ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും, നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും. ഏത് സംഘടനയെ സംബന്ധിച്ചാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പോസിറ്റീവായ അനുഭവങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തി അതിനെ നിലനിർത്തുകയും നെഗറ്റീവായ അനുഭവങ്ങളെ മറികടക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള തീരുമാനങ്ങൾ എടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അതിശക്തിമത്തായ സംഘടനാ പ്രവർത്തനങ്ങളും ഇടപെടലുകളും പ്രക്ഷോഭങ്ങളും ഉൾപ്പെടെ നടത്തിക്കൊണ്ട് മുന്നേറിയ മുന്നേറിയതിന്റെ ഒരു അനുഭവത്തിന്റെ ചരിത്രം നിങ്ങൾക്ക് സമൂഹത്തിനോട് പറയാനുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
സ്വാഗത സംഘം ചെയർമാൻ കെ വി സ്രാജുട്ടി സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ടി അപ്പുണ്ണി അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി സാജൻ, സംസ്ഥാന chairman advocate P K Vijayan, സംസ്ഥാന president K Muhammad Rafeeq, general secretary M M Sunilkumar, treasurer C Krishnadas തുടങ്ങിയവർ പങ്കെടുത്തു. C C N Cherpulassery.